ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വിഷുക്കാലമായതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും വെള്ളരിക്ക ബാലൻസ് ആയിരിക്കും. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ടൊരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ വന്നിട്ടൊരു കാൽ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കറിവേപ്പില, 2 പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയത്തിനുള്ളിൽ നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് ഞാൻ വന്നിട്ട് 1 കപ്പ് തേങ്ങ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ വന്നിട്ട് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അപ്പോൾ വന്നിട്ട് വെള്ളരിക്കയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് വെള്ളരിക്കയായിട്ട് ഒന്ന് യോജിച്ച് വരട്ടെ, ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ച് അതിന് ആ അരപ്പൊക്കെ ഒന്ന് യോജിച്ച് വരണം വെള്ളരിക്കയോട് കൂടിയിട്ട്. അതിന് ശേഷം മാത്രം നമുക്ക് അതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ തന്നെ മൺപാനയിലാണ് വെക്കുന്നതെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മോരൊഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കൈവിടാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ മോര് പിരിയാൻ കുറച്ച് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് കൈയെടുക്കാതെ ഇളക്കാൻ പറയുന്നത്. അപ്പോൾ ആ ചട്ടിയുടെ ചൂടിൽ തന്നെ മോരും ഒന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് വറവിടാം. അതിന് ഞാനിവിടെ കടുക്, അതുപോലെ തന്നെ ഉലുവ, കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ വന്നിട്ട് കാശ്മീരി ചില്ലിയും കൂടിയിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോര് കറിക്ക് ഒന്ന് കളറൊക്കെ നല്ലപോലെ സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ വന്നിട്ട് പഞ്ചസാരയും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോരുകറി തൃശ്ശൂർ സ്റ്റൈലിൽ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മോരുകറി ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. God bless you all. Bye bye, take care.